When you fly high, people will throw stones at you. Don't look down. Just fly higher so the stone won't reach you. Chetan ഭഗത്തൊക്കെ അനുഭവങ്ങളിലൂടെ ആയിരിക്കും ഈ വരികൾ എഴുതി വെച്ചത്. ഉയർത്തുന്നതും താഴേക്ക് എറിഞ്ഞു വീഴ്ത്തുന്നതും ഒരേ സമൂഹമാണ്. ഒരേ ചുറ്റിക തന്നെയാണ് സ്ഫടികത്തെ ഉടച്ചു തകർക്കുന്നതും ഉരുക്കിന് രൂപം കൊടുക്കുന്നതും എന്ന് പറയും പോലെയാണ് കാര്യങ്ങൾ. ഉയരങ്ങളിലേക്ക് പറന്നു പോകുമ്പോൾ എറിഞ്ഞു വീഴ്ത്താൻ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവിടെ ആരോടും യുദ്ധം ചെയ്യാൻ നിൽക്കുകയല്ല, കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നുയരുകയാണ് വേണ്ടത് എന്നാണ് ചേതൻ ഭഗത്ത് പറഞ്ഞു വെച്ചത്. ഒരു മീനെയും തൻ്റെ കാലുകൾക്കിടയിലാക്കിയിട്ട് പരുന്ത് പറക്കുകയായിരുന്നു. ഒരുപാട് പരുന്തുകൾ അതിന് പുറകെ കൂടാൻ തുടങ്ങി. മീനെയും വഹിച്ച് പറക്കുന്ന പരുന്ത് വിചാരിച്ചു, പതിവില്ലാത്ത വിധം എന്തിനാവാം ഇവരെല്ലാം എൻ്റെ പിറകെ കൂടുന്നത് എന്ന്. അങ്ങനെ പറന്നു പോകുമ്പോൾ ആ പരുന്തിൻ്റെ കാലുകൾക്കിടയിൽ നിന്നും മീൻ വഴുതി താഴേക്ക് വീണു. അതോടെ ഒപ്പമുണ്ടായ പരുന്തുകളെല്ലാം ആ മീനിനോടൊപ്പം പോയി. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസര് വിവേകാനന്ദന് പറഞ്ഞുകൊടുത്ത് പ്രചോദിപ്പിച്ച ഒരു മനോഹരമായ കഥയുണ്ട്, ഹോമപക്ഷികളുടെ കഥ. അങ്ങ് ദൂരെ അനന്തമായ ആകാശത്തിലാണത്രേ ഹോമപക്ഷികൾ താമസിക്കുന്നത്. അവിടെ ആകാശത്ത് അവ മുട്ടയിടും. ആ മുട്ട താഴേക്ക് വീഴും. അങ്ങ് അനന്തതയിൽ നിന്നായതുകൊണ്ട് ആ മുട്ട ഭൂമിയിലെത്താൻ ഒരുപാട് നാളുകളെടുക്കും. അതിനിടയിൽ അത് വിരിയും. താൻ താഴേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതോടെ ആ കുഞ്ഞു പക്ഷികൾ അതിൻ്റെ സർവ്വശക്തിയും സംഭരിച്ച് അമ്മ പക്ഷിയുടെ അരികിലേക്ക് തന്നെ പറന്ന് പറന്ന് പറന്നുയരും. അതുകൊണ്ടാണത്രേ ഹോമപക്ഷികൾ ഒരിക്കലും നമ്മൾ ഭൂമിയിൽ കാണാത്തത്. കഥയുടെ സാരം ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും സർവ്വശക്തിയും എടുത്ത് പറന്നുയരുക, അത്രമാത്രം.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.